എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലായ എൻ്റെ ലോകവും കാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനുള്ളത് പാലക്കാട് ജില്ലയിൽ കൊല്ലങ്കോട് പഞ്ചായത്തിൽ ചെങ്ങഞ്ചിറ എന്ന സ്ഥലത്ത് ഒരു പൈതൃക ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞ് അന്വേഷിച്ച് വന്നാണ്. വന്നപ്പോൾ കാണുന്ന കുറേ ആലുകളാണ് കാണുന്നത്. കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തിനോട് ചോദിച്ചറിഞ്ഞിട്ട് ശേഷം പുറകിൽ വീഡിയോ ആയിട്ട് വരാം. ഓക്കെ. ചെങ്ങഞ്ചിറ ക്ഷേത്രത്തിൻ്റെ പരിസരം പൈതൃക ക്ഷേത്രമാണെന്നാണ് പറയുന്നത്. അതേപ്പറ്റി ഒന്ന് പഠിക്കാനും അറിയാനും വേണ്ടി നമ്മൾ ഇറങ്ങിയാണ്. പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് പഞ്ചായത്തിൽപ്പെട്ടൊരു സ്ഥലമാണിത്.
ஆமா, ஒரு அடி கேப்பில் தெரியுங்க. ஒன்று சிரிச்சுங்க, என்ன பாருங்க, திரும்பி இங்கே பாருங்க, எடுத்தாச்சு.
അമ്പലത്തിൻ്റെ വഴിയായിട്ട് 3 പരിപാടി. ഈ ഫെബ്രുവരി 16-ാം തീയതി ഒരു സരസ്വതിയാണ്. അത് കഴിഞ്ഞ കർക്കിടകത്തിൽ ഒരു ബലിതർപ്പണം, പിന്നെ ആഗസ്റ്റിൽ പൊങ്കാല. ഇതാണ് അമ്പലത്തിൻ്റെ വക. പിന്നെ നമ്മളിപ്പോൾ ഒരു പൂജയ്ക്ക് വാങ്ങിച്ചു കൊടുക്കണം, മനസ്സിലുള്ളത് പ്രാർത്ഥിക്കണം. നമുക്ക് വീട് വെച്ചിട്ടില്ല, ഒരു വീട് വാങ്ങിച്ചു കൊടുത്ത് നമുക്ക് കിട്ടണം. അല്ല, മക്കൾക്കാരും കല്യാണം കഴിഞ്ഞില്ല, ഒരു മഞ്ഞച്ചരട് വാങ്ങിച്ചു കൊടുത്ത് കിട്ടണം. കല്യാണം കഴിഞ്ഞ കുട്ടി മക്കളായിട്ടില്ല, ഒരു തൊട്ടിൽ വാങ്ങിച്ചു കൊടുക്കണം. നമ്മുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടന്ന ശേഷം നിങ്ങൾക്ക് കോഴിയോ ആടോ കൊണ്ട് ബലികർമ്മം നടത്താം. അല്ല, മാംസത്തോട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കയറുന്ന കയറത്തിൽ ആശ്രമമുണ്ട്, അമ്മമാരാണ്.
ആരെ കണ്ടു?
മറ്റേ ഞങ്ങളുടെ വഴിയായിട്ട് ഇത്ര ആൾക്ക് ഭക്ഷണം കൊടുത്തു, കാര്യം നടന്നിട്ട് നടന്നിട്ട് എല്ലാവർക്കും നടക്കാറുണ്ട് എന്നാണ് എല്ലാവരും വിശ്വാസം.
നടന്നിട്ടാണ്. തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥിച്ചോളാം. അതെ അതെ അതെ,
ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ, ഒക്കെ ആൾക്കാർ വിശ്വാസം അങ്ങനെയാണ്.
ഞാൻ പ്രാർത്ഥിക്കട്ടെ. എനിക്കൊരു കാര്യം ചെയ്യാൻ.
വെച്ച് കഴിക്കും
ഇവിടുന്ന് ബലി കഴിച്ചിട്ട് ഇവിടെ തന്നെ ആടിനെ അറുത്തിട്ട് ഇവിടെ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചിട്ട് പോവുക എന്നുള്ളതാണല്ലേ.
കഴിക്കുക
ആ
വന്നുള്ളൊരു വേഷമാണ് പരമശിവൻ.
പരമശിവൻ്റെ കാട്ടാളനായിട്ട് വന്നുള്ളൊരു വേഷമാണ് കറുപ്പസ്വാമി എന്നുള്ളത്. കറുപ്പസ്വാമിയുടെ അവിടെ പ്രതിഷ്ഠ പാർവതിയുണ്ട്, വേല.
പാർവതിയുണ്ട്, തൊട്ടകലെ തന്നെ വേലമ്മ അപ്പുറത്തുണ്ട്.
അതെ അല്ലേ?
പാലക്കാട് ജില്ലയിൽ നേരത്തെ കൊയ്ത്താണ്.
അതെ, കൊയ്ത്തു അറിയാം, കൊയ്ത്തറിയാം.
അത് മറ്റേ കൊയ്ത്ത് കഴിഞ്ഞാൽ ആൾക്കാർ വരും.
വരും.
പിന്നെ പാലക്കാട് ജില്ലയിൽ കാളവണ്ടിയാണ് കൂടുതലും.
കൂടുതലും. ആ കാള വാങ്ങിയാലും അവർ ഇവിടെ വരും.
ഇവിടെ വരും.
ഒരു അന്ന് ഈ സൗകര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ വരുന്ന വഴിയിൽ പുഴയാണ്.
അതെ.
അവിടെ നിന്ന് വെള്ളം കൊണ്ടുവന്നിട്ട് വേണം ഭക്ഷണം ഉണ്ടാക്കാൻ.
ഓ.
നമ്മൾ തന്നെ ചൂലും മറ്റതും മറിച്ച് കൊണ്ട് അടിച്ചു വൃത്തിയാക്കണം. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു അശ്വതി തിരുനാൾ ഏറ്റെടുത്ത ശേഷമാണ് ഈ ഡെവലപ്മെൻറ്റ്.
ഓ, തിരുവനന്തപുരം ആശുപത്രി അവരെടുത്തു, ആ ട്രസ്റ്റ് എടുത്തു, അവരെടുത്തിരിക്കുക.
ആ ട്രസ്റ്റ് ഏകലവ്യ അതെടുത്തതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഡെവലപ്മെൻറ്റ് വന്നത്.
ഏകല അവരെടുത്തു അല്ലേ? വന്നത്.
നമ്മൾ ഒരാളുടെ ചീട്ടാക്കുക മറ്റേ അതുപോലെ മറ്റേ ബോറുണ്ട്, നമ്മൾ അടിച്ചു വിടും.
അപ്പോൾ വെള്ളം കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. ആ. ഓ.
16,000 രൂപ ബില്ല് വരും.
ഇല്ല,
നമ്മൾ ഒരാളുടെ അടുത്തും ഡൊണേഷനായി അറിഞ്ഞു തന്നാൽ വാങ്ങും.
അത്രേ ഉള്ളൂ.
പിന്നെ ഒരു പെണ്ണ് അടിച്ച് വൃത്തിയാക്കണ 500 രൂപ, രണ്ട് പെണ്ണുങ്ങൾ വൃത്തിയാക്കണമെങ്കിൽ.
അതെ,
ഇപ്പോൾ ടൂറിസ്റ്റ് വരാൻ തുടങ്ങിയപ്പോൾ എന്താ ചെയ്യും, ഈ പ്ലാസ്റ്റിക്കൊക്കെ നമുക്ക് പെറുക്കേണ്ട ഗതികേട് വന്നു.
കൊടുക്കേണ്ട ഗതികേട് വന്നു.
പഞ്ചായത്തുകാർ വന്ന് നമ്മളെ ഫൈനിട്ട് പോയി
ഓ, അത് ശരി. ഉം, ഉം.
ഈ വൃത്തികേട് കണ്ടിട്ട്. ഇപ്പം ഞങ്ങളല്ലല്ലോ ഇടുന്നത്, നിങ്ങളല്ലേ വന്നിടുന്നത്.
അതെ അതെ അതെ.
ഇപ്പോൾ നിങ്ങളിപ്പോൾ ടൂർ വന്ന് ഭക്ഷണം കഴിക്കണം, ഈ വേസ്റ്റ് അങ്ങനെ ഇട്ടു.
ആ, കണ്ടിട്ടു. അതെ, അതെ, കത്തിക്കുന്നുണ്ട്.
വേസ്റ്റാണ് ഇത് മുഴുവനും കത്തിക്കണത്.
ഉം. എന്തായാലും ഇതൊക്കെ ഓരോരുത്തരെ കുട്ടികളുണ്ടാവാത്തതിനുള്ള പ്രാർത്ഥിച്ച് കെട്ടി ഇതൊക്കെയാവും അല്ലേ?
അതെ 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 അതെ.
അപ്പം നമ്മൾ വഴിപാട് ഇവിടുത്തെ വഴിപാട്, മെയിൻ വഴിപാട് എന്താണ് നമ്മൾ ഉദ്ദേശിച്ചത്? ഒന്നുമില്ല, പൂജ മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല, പൂജ, ഒരു പൂജ സെറ്റ്.
സ്വീകരിച്ചത് ഇത്രയേ ഉള്ളൂ അല്ലേ? പൂജ സെറ്റിന് എത്ര റുപ്യ വരുന്നത്?
അതിപ്പോൾ നമ്മുടെ സൗകര്യം മിനിമം 150.
ആ, 150 അല്ലേ? ആ, നമ്മൾ പ്രാർത്ഥിച്ച് പോയി കഴിഞ്ഞിട്ട് നമ്മളെ കാര്യം സാധിക്കും വന്നിട്ട് മാത്രം ചെയ്താൽ മതി.
ഒരു കാര്യം നടന്ന ശേഷം ബാക്കി.
ഈ പഴം വേണമെങ്കിൽ അരച്ച് വെച്ചാൽ മതി. ഗ്ലാസ് അടിച്ചിട്ട് സൈഡില് തുണി ഒന്ന് എടുത്തിട്ട് പറ്റേ കൈ തുടയ്ക്കാൻ. തുണി ഒന്നും കൂടെ എടുത്തിട്ട് പറ്റേ.
കൈ തുടക്കാൻ. ആ തോർത്തി തുടച്ചാൽ മതി, തോർത്തി.
ഗ്ലാസ് എടുക്കാൻ പോകും.
മറ്റേ അതൊഴിച്ച്.
ശരിക്കും മൃഗബലി നടത്തുന്നതാണ്. ഇവിടെയാണ് മൃഗബലി ശരിക്കും നടക്കുന്നത്. ഇന്ന് നമ്മളവിടെ നിന്ന് പോയൊരു സംഭവമാണ്. പക്ഷെ ഇപ്പം ഇവിടെ നടക്കുന്നുണ്ട്. ഇതാ, അത് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെയാണ് മൃഗങ്ങളെ ബലി കൊടുക്കുന്ന സ്ഥലം. ശരിക്ക് അതിൻ്റെ ചോരയൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെയൊന്ന് കാഴ്ച കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ അത്ഭുതമാണ് തോന്നുന്നത്. ഇന്ന് അറുത്ത കോഴിയാണോ ആടാണോ എന്നറിയാതെ അതിൻ്റെ ചോരയാണ് ഈ ഒലിച്ച് കിടക്കുന്നത്. ഇപ്പം അത് തിരുവിതാംകൂർ അല്ല, അവരുടെ രാജകുടുംബമല്ലേ, രാജകുടുംബം, തിരുവനന്തപുരം രാജകുടുംബം എടുത്തിട്ടുണ്ട്. അടുത്തതിന് ശേഷമാണത്രേ ഇവിടെ കുറച്ചും കൂടി പുരോഗതിയും കാര്യങ്ങളും. മറ്റിവിടെ ഒരു തുള്ളി വെള്ളം വരെ കിട്ടിയിരുന്നില്ല. ഇപ്പോൾ പൈപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ആയി എന്നാണ് പറഞ്ഞത്. അതൊക്കെ ആയി വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കുന്നു. എന്നവിടെ ഉത്സവം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇവിടെ എന്നും ഉത്സവമാണ് എന്നാണ് പറഞ്ഞത്. എന്നും ആൾക്കാർ വരും കാര്യങ്ങളൊക്കെയാണെന്നാണ് പറഞ്ഞത്. എന്തായാലും ഇതൊരിക്കൽ കൂടി കാണിക്കുകയാണത്. മൃഗങ്ങളെ ബലി കൊടുക്കുന്ന സ്ഥലം ഇതാണ്. ബലി കൊടുത്ത സ്ഥലം, അതിൻ്റെ ചോരയാണ് ഒലിച്ച് കിടക്കുന്നത്.
ഇവിടുത്തെ ഏറ്റവും വലിയ വഴിപാട് എന്ന് പറയുന്നത് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് കാര്യസാധ്യം കിട്ടിയാൽ മാത്രം കോഴിയോ ആടാണ് ഇവിടെ കൊണ്ടുവന്നിട്ട് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞിട്ട് അവർ ഇവിടെ തന്നെ ബലി കൊടുത്ത് അറുത്ത് ഇവിടെ തന്നെ ഭക്ഷണം ഉണ്ടാക്കി അത് നമുക്കും കൂടി തരിക എന്നുള്ളതാണ്. അതാണത്ര ഇവിടുത്തെ വഴിപാട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചിങ്ങഞ്ചിറ ക്ഷേത്രത്തിൽ, പൈതൃക ക്ഷേത്രത്തിലെ വിവരങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തിരിച്ചു പോവുകയാണ്. ഒരുപാട് പുതിയ അനുഭവങ്ങൾ ഇവിടുന്ന് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എല്ലാവരും എൻ്റെ ചാനലായ എൻ്റെ ലോകവും കാഴ്ചകളും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.